ഒരു 5 മിനിറ്റോടെ നിങ്ങൾക്ക് കാത്തിരിക്കാലോ, അല്ലേ?
മലയാളത്തിന്റെ പ്രിയതാരം തിരൂരിന്റെ മണ്ണിൽ ഹണി റോസ്.
കൈയടിക്കാൻ പറയാൻ പറ്റില്ല എല്ലാവരും. നമ്മുടെ ഇന്ന് ദാ ഇവിടെ ഇങ്ങനെ മഴയൊക്കെ മാറ്റി വെച്ച് നിൽക്കുന്ന നമ്മുടെ സ്വന്തം തിരൂരുകാരോട് പറയുന്നത്
അനുഗ്രഹം കൊണ്ട് എനിക്ക് ആ ഷോറൂമും ഇനാഗ്രേറ്റ് ചെയ്യാനുള്ള ഒരു അവസരം ലഭിച്ചു. ഇനി വീണ്ടും അടുത്ത ദിവസം തന്നെ അടുത്ത ഷോറൂം ഇനാഗ്രേറ്റ് ചെയ്യുന്നുണ്ട്. അങ്ങനെ എനിക്ക് തോന്നുന്നു, കേരളത്തിൽ പടർന്നു പന്തലിക്കുന്ന ഒരു വലിയൊരു ബ്രാൻഡായിട്ട് കാപ്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് മാറിയിരിക്കുകയാണ്. കാ പ്ര എന്ന് പറഞ്ഞാൽ, കാ എന്ന് പറയുന്നത് നമ്മുടെ കണ്ണൻ സാറിനോട്, അദ്ദേഹം ഇവിടെ ഉണ്ട്, ആൻഡ് പ്രശോഭ് സാറും. ഇവർ രണ്ടുപേരും അതിൻ്റെ ഒരു ഷോർട്ട് ഫോമാണ് കാപ്ര എന്നുള്ളത്. It's a beautiful name. ഭയങ്കര റയർ ആയിട്ടുള്ള ഒരു നെയിമാണ്. ആൻഡ് ഇവർക്ക് ഈ ഒരു ഇൻഡസ്ട്രിയിൽ മാത്രമല്ല, അവർ സിനിമയിലേക്കും ചുവട് വെക്കുന്നുണ്ട് എനിക്ക് തോന്നുന്നു.
ഉദ്ഘാടനമാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഉദ്ഘാടനമൊക്കെ കഴിഞ്ഞ് ഫസ്റ്റ് സെയിൽ കഴിഞ്ഞു.
വിളക്കത്തിക്കുന്ന സംഭവം ഇത് വേണ്ട, ലൈറ്റൊന്നുമില്ലേ?
ബബിത, നമുക്ക് തോന്നുന്നു ഇപ്പോ രണ്ട് സ്ഥാപനങ്ങളുടെ ഉദ്ഘാടനം കഴിഞ്ഞ് നമ്മുടെ മലയാളത്തിന്റെ പ്രിയതാരം ഇതാ തിരൂരിന്റെ ഇഷ്ടവും സ്നേഹവും സ്വന്തമാക്കാൻ വരികയാണ്.
കാപ്രാദേവി ഈ സ്റ്റോർ ആൻഡ് സൂപ്പർ മാർക്കറ്റിന് വേണ്ടിയിട്ടാണ്. അപ്പൊ സൂപ്പർ
വൈഡായിട്ട് നിന്ന് എല്ലാവർക്കും എടുക്കാം. എല്ലാവരും ചാനലിന്റെയും സോഷ്യൽ മീഡിയയിലൊക്കെ ആൾക്കാർ തന്നെയാണ്.
അപ്പൊ നമ്മളെല്ലാവരും കാത്തിരുന്നത് പോലെ തിരൂരിന് വീണ്ടും വീണ്ടും ഒരുപാട് ഒരുപാട് സമ്മാനങ്ങളുമായിട്ട് ഒത്തിരി സ്നേഹം നൽകാൻ വേണ്ടി നമ്മളെല്ലാവരും കാത്തിരിക്കുന്ന
ഓക്കേ, നിറഞ്ഞ കയ്യടികൾ കൊടുത്തുകൊണ്ട് ഹണി റോസിനെ നമുക്ക് ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം. തിരൂർക്കാരെ, ദേ നമ്മുടെ വേദി എത്തിക്കഴിഞ്ഞു. ഒരുപാട് സമയത്ത് നമ്മളിങ്ങനെ കാത്തിരിക്കുകയായിരുന്നു.
യെസ്, അതോടൊപ്പം തന്നെ നമ്മൾ അടുത്തതായിട്ട് ഇൻവൈറ്റ് ചെയ്യാൻ പോകുന്നു.
കഴിഞ്ഞു കഴിഞ്ഞു, നിങ്ങൾ പോയി. കഴിഞ്ഞു കഴിഞ്ഞു.